Hello, hi ചേച്ചി, എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം. അവിടെ എന്തുണ്ട് വിശേഷം? അജിത്ത്,
അവരുടെ പെങ്ങമ്മയുടെ പഠിക്കൽ അവർ പറഞ്ഞ
ഓണമൊക്കെ കഴിഞ്ഞു. അതെ, ആ ഓക്കെ. ഓണം ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Hi three stars, hi hello. Food കഴിച്ചോ? പറയൂ. ഫുഡ് കഴിച്ചില്ല. അവിടെ ഫുഡ് കഴിച്ചോ? ആ ചായ കുടിച്ചോ? അവിടെ ചായ കുടിച്ചോ? കുറേ ഉണ്ട് കണ്ടു മിസ്സായി. ആ ഞാൻ ലൈവ് ഇങ്ങനെ ഇപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ഇടുന്നില്ല. കുടിച്ചോ? ഓക്കെ. പിന്നെ എന്താണ് വിശേഷം? ആരും ഇല്ലല്ലോ ലൈവിലൊന്നും, ഒരാളേ ഉള്ളൂ. അ- അല്ലല്ല, അതെ അങ്ങോട്ട് അങ്ങോട്ട് പോയതാ. കാ- വാവ വാവ കളിക്കുന്നു.
ഹലോ ഹലോ
കളിക്കുന്ന പറയൂ. എവിടെ പോകുന്നു?
ഹലോ
മൊബൈൽ പിടിച്ചത് ആ കുഞ്ഞവിടെ വെള്ളം കമത്തി, അത് തുടയ്ക്കാൻ പോയതാ. കളിക്കാണോ വീട്ടിൽ? ഏയ് അല്ലല്ല.
ഹലോ, ഞാൻ അമ്മയുടെ മോനാ.
ഹായ് മോനു, ഹായ് ഹലോ.
ഏ, അതാരാ മോനുവോ?
മോനെ എന്നുള്ളതിന് മോനു എന്ന് വിളിച്ച. പാട്ട് പാടുമോ? ഒരു പാട്ട് പഠിക്കുക സിദ്ധു.
എനിക്ക് പാടാൻ അറിയത്തില്ല. അമ്മ ആടാ, അമ്മ ആടാ.
ആ
കാക്കി കാക്കി വിടുവല്ലേ.
ആ കാക്കേ കാക്കേ കൂടെ ഇവിടെ.
എല്ലാവരും എവിടെ പോയി കാണുന്നില്ല, ലൈവ് ഇടാതിരുന്ന് എല്ലാവരും മറന്നുപോയി. അതെ അതെ, ആരും വരുന്നില്ലല്ലോ. അതെ, ആരും വരുന്നില്ല.
ആരും വരാത്ത എന്നെ അമ്മ ഇപ്പൊ ലൈവ് തുടങ്ങിയില്ല, എല്ലാരും വരണ്ടേ? അമ്മേ അമ്മേ
ആ അറിയില്ല. അതെ, ഒത്തിരി നാളായില്ലേ ഇപ്പം അങ്ങനെ സ്ഥിരമായിട്ട്, അതായിരിക്കും. അഞ്ച് പേരെ ആളുകളുണ്ട്, ഒളിഞ്ഞിറങ്ങുകയാണ്.
ഇതെന്താ അമ്മ ഇ- ഇതുപോലെ തന്നെ രണ്ടെണ്ണമായിട്ട്?
ആകെ നാല് പേര്. പിന്നെ എന്തുണ്ട് ത്രീ സ്റ്റാർസ് വിശേഷം?
അമ്മേ അമ്മേ.
ടൈമുണ്ട്, അടുത്ത ആഴ്ച വരുമോ? അതെ അതെ, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. ഇങ്ങനെ വന്നാൽ എങ്ങനെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്?